ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം യേശു ഏകരക്ഷകൻ എന്നതാണ്. ഈ വിഷയം പങ്കുവയ്ക്കുമ്പോൾ അനേകർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യേശു മാത്രമുള്ളോ രക്ഷകനായിട്ട്? മറ്റാരെങ്കിലും രക്ഷകനുണ്ടോ? ഇല്ലെങ്കിൽ വേറെ രക്ഷകന്മാരാരുമില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയത്തെപ്പറ്റി വളരെ വ്യക്തമായി നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം അതിൻ്റെ 11-12 തിരുവചനത്തിൽ ഇപ്രകാരമാണ് പറയുക: വീട് പണിക്കാരായി നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ആ കല്ലാണ് യേശു. മറ്റാരിലും രക്ഷയില്ല. ആകാശത്തിൻ കീഴെ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈ വചനം ധ്യാനിക്കുമ്പോൾ യേശുവിനെപ്പറ്റി നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്താണ് യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകത? ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്ന് ചരിത്രത്തെ രണ്ടായിട്ട് വിഭജിച്ചവൻ ഈശോ മിശിഹ മാത്രമേ ഉള്ളൂ. യേശുക്രിസ്തുവിന് മുമ്പും യേശുക്രിസ്തുവിന് ശേഷവും. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ മനുഷ്യൻ്റെ പേരെന്താണെന്നും എവിടെ ജനിക്കുമെന്നും എപ്രകാരമാണ് മരിക്കുന്നതെന്നും വീണ്ടും വരുമെന്നുമൊക്കെ പ്രവചിക്കപ്പെട്ടിരിക്കുന്നത് ഈശോ മിശിഹായെപ്പറ്റി മാത്രമാണ്. യേശുവിന് മുമ്പ് ഏതാണ്ട് 750 വർഷങ്ങൾക്ക് മുമ്പ് ഏശയ്യാ പ്രവാചകൻ ഇപ്രകാരം പ്രവചിച്ചു. ഏശയ്യാ 7:14, കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 21 മുതൽ 23 വരെയുള്ള തിരുവചനത്തിൽ ഈ പ്രവചനത്തെ പ്രത്യേകമായി കോട്ട് ചെയ്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മിക്കാ പ്രവചകൻ, ഏശയ്യായുടെ സമകാലികനാണ് മിക്ക. അദ്ദേഹം പ്രവചിച്ചു മിക്ക 5:2 യേശു എവിടെയാണ് ജനിക്കുക എന്നത്. ബെത്ലഹേം എബ്രാത്ത യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും എൻ്റെ ജനമായ ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും, അവൻ പണ്ടേ യുഗങ്ങൾക്ക് മുമ്പേ ഉള്ളവനാണ്. യേശുവിൻ്റെ പീഡാസഹനങ്ങളെപ്പറ്റി ഏശയ്യാ പ്രവചിക്കുന്നുണ്ട്. 50-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങൾ. ദൈവമായ കർത്താവിൻ്റെ കാതുകൾ തുറന്നു, ഞാൻ എതിർക്കുകയോ പിന്മാറുകയോ ചെയ്തില്ല. അടിച്ചവർക്ക് പുറവും താടിമീശ പറിച്ചവർക്ക് കവിളുകളും ഞാൻ കാണിച്ചു കൊടുത്തു. നിന്നയിൽ നിന്നും തുപ്പലിൽ നിന്നും ഞാൻ മുഖം തിരിച്ചില്ല. ദൈവമായ കർത്താവിനെ സഹായിക്കുന്നതിനാൽ ഞാൻ പതറുകയില്ല. ഞാൻ എൻ്റെ മുഖം ശിലാതുല്യമാക്കി, എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല എന്ന് ഞാൻ അറിയുന്നു.
പീഡകളേറ്റ്, അതിമാരകമായ കഠിനമായ പീഡകളേറ്റ് നിൽക്കുന്ന ഒരു യേശുവിൻ്റെ ചിത്രം യെശയ്യാ 52:14 യെശയ്യാ കാണിക്കുന്നുണ്ട്. അവനെ കണ്ടവർ അമ്പരന്നുപോയി. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായിരിക്കുന്നു, അവൻ്റെ രൂപം മനുഷ്യൻ്റേതല്ല. യേശുവിന് 1000 വർഷങ്ങൾക്ക് മുമ്പ് ദാവീദ് രാജാവ് സങ്കീർത്തനം 22:16 മുതൽ 18 വരെയുള്ള തിരുവചനത്തിൽ യേശുവിൻ്റെ മരണത്തെപ്പറ്റി പ്രവചിച്ചു. എപ്രകാരമാണ് യേശു വധിക്കപ്പെടുക എന്നത്? നായ്ക്കളെൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നു, അധർമ്മികളുടെ സംഘം എന്നെ വളഞ്ഞിരിക്കുന്നു, അവരെൻ്റെ കൈകാലുകൾ കുത്തിത്തുളച്ചു, എൻ്റെ അസ്ഥികൾ എനിക്ക് എണ്ണാവുന്ന വിധത്തിലായി, അവരെന്നെ തുറിച്ചു നോക്കുന്നു, എൻ്റെ അങ്കിക്കായി അവർ നറുകിടുന്നു. സങ്കീർത്തനം 149:3 യേശുവിൻ്റെ മാരകമായ പീഡാസഹനത്തെപ്പറ്റി സങ്കീർത്തകൻ പറയുന്നുണ്ട്. ഉഴവുകാർ എൻ്റെ മുതുകിൽ ഉഴുതു, അവർ നീളത്തിൽ ഉഴവുചാലുകൾ കീറി. ഇപ്രകാരം ഒരു മനുഷ്യനെപ്പറ്റി, ജനനത്തെപ്പറ്റിയും ജനന സ്ഥലത്തെപ്പറ്റിയും പീഡാസഹനത്തെപ്പറ്റിയും മരണത്തെപ്പറ്റിയുമായി പ്രവചിക്കപ്പെട്ടിട്ടുള്ളത് കർത്താവായ ഈശോമിശിഹായെപ്പറ്റി മാത്രമാണ്. അതുപോലെ തന്നെ യേശുക്രിസ്തു എന്തിനാണ് ഇവിടെ വന്നത്? അതാണ് നമുക്ക് ഏറ്റവും പ്രധാനം. ആദിമ മനുഷ്യൻ പാപം ചെയ്ത് അവൻ്റെ ആത്മാവ് മരിച്ചു. ആ പാപം മൂലം മാനവരാശി മുഴുവൻ പാപത്തിന് അധീനരായി. അവരെ വീണ്ടെടുക്കുവാൻ പുത്രനായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചു. 1 പത്രോസ് 1-ാം അധ്യായം 18 മുതൽ 20 വരെയുള്ള തിരുവചനത്തിൽ വളരെ വ്യക്തമായും രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഈശോയുടെ ഈ പീഡാസഹനത്തെപ്പറ്റി. പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യക്തമായ ജീവിത രീതികളിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള യേശുവിൻ്റെ രക്തത്താലത്രേ. അവനാകട്ടെ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ നിയോഗിക്കപ്പെട്ടിരിക്കുന്നവൻ ഈ അവസാന കാലത്ത് നിങ്ങൾക്കായി വെളിപ്പെടുത്തപ്പെട്ടവനുമാണ്. നമ്മയൊക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഈ ലോകം സ്ഥാപിക്കുന്നതിന് മുമ്പ് തന്നെ യേശു മനുഷ്യാവതാരമെടുക്കാൻ തീരുമാനിച്ചു എന്ന് പറയുമ്പോൾ നമ്മെക്കുറിച്ചുള്ള യേശുവിൻ്റെ പദ്ധതി, യേശു ഏകരക്ഷകനാണ്. എങ്ങനെയാണ് യേശുവിൻ്റെ കുരിശുമരണത്തിൽ നമുക്ക് രക്ഷ ലഭിക്കുക? ലേവ്യരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, 17-ാം അധ്യായം 11-ാം തിരുവചനം, ശരീരത്തിൻ്റെ ജീവൻ രക്തത്തിലാണിരിക്കുന്നത്, അത് ബലിപീഠത്തിന്മേൽ ജീവന് വേണ്ടി പാപപരിഹാരം ചെയ്യാൻ ഞാൻ നൽകിയിരിക്കുന്നു. ശരീരത്തിൽ രക്തമുള്ളതുകൊണ്ട് രക്തമാണ് പാപപരിഹാരം ചെയ്യുക. പാപിയായൊരു മനുഷ്യന് ഒരു മനുഷ്യൻ്റെയും പാപം അവൻ്റെ രക്തത്തിലൂടെ മാറ്റുവാൻ കഴിയില്ല. അതുകൊണ്ടാണ് പാപമില്ലാത്ത ദൈവത്തിൻ്റെ പൊന്നോമന പുത്രനായ യേശുക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് നമ്മുടെ പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തത്. റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 3-ാം തിരുവചനം. ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിനായി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിലയച്ച് പാപത്തിന് ശരീരത്തിന്മേൽ ശിക്ഷ വിധിച്ചു. നമ്മുടെ പാപം മുഴുവൻ ഈശോ അവിടുത്തെ തിരുശരീരത്തിൽ ഏറ്റെടുത്തു. അവസാനത്തെ തുള്ളി രക്തം വരെ അവിടുന്ന് ചിന്തി. യെശയ്യാ പറയുന്നുണ്ട് 53:5, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. ഇപ്രകാരം മനുഷ്യൻ്റെ പാപം ഏറ്റെടുക്കുന്നതിന് വേണ്ടി, അവന് പകരം മരിക്കുവാൻ വേണ്ടി, അവസാനത്തെ തുള്ളി രക്തം ചിന്താൻ വേണ്ടി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന ഏക ദൈവം ഈശോ മിശിഹയാണ്. അതാണ് ഈശോയുടെ ഒരു പ്രത്യേകത. മറ്റാർക്കും പറയാനില്ലാത്ത ഒരു പ്രത്യേകതയാണിത്. വീണ്ടും ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് പറയുന്നുണ്ട്, സമാന്തര സുവിശേഷങ്ങളിൽ 3 പ്രാവശ്യം വീതം പറയുന്നു, താൻ വധിക്കപ്പെടും, മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കും. നമ്മുടെയൊക്കെ ജീവിതത്തെ നമുക്ക് പരിശോധിച്ചാൽ പറ്റും. നമ്മളെ ആരെങ്കിലും കൊല്ലുമെന്ന് പറഞ്ഞാൽ നമ്മളെങ്ങനെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ വേണ്ടി എവിടെയെങ്കിലും പോയി ഒളിക്കും. എന്നാൽ ഈശോ മരിക്കാൻ വേണ്ടി ജെറുസലേമിലേക്ക് കടന്നു പോകുന്നതായി നാം കാണുന്നു. അവിടെ അവിടുന്ന് നമുക്ക് പകരമായിട്ട് നമ്മളാണ് മരിക്കേണ്ടത്. ചരിത്രത്തിലെ ഒരു നീതിരഹിതമായ വിധി നമ്മളവിടെ കാണുന്നുണ്ട്. പിലാത്തോസ് പല പ്രാവശ്യം ഈശോയെ ചോദ്യം ചെയ്തു, ചമ്മട്ടി കൊണ്ട് അടിപ്പിച്ച് തെളിവെടുത്തു. എന്നിട്ട് പറഞ്ഞ്, ഈ മനുഷ്യന് ഞാനൊരു കുറ്റവും കാണുന്നില്ല. എന്നിട്ടും കുരിശ് മരണത്തിന് വിധിച്ചു ഈശോയെ. എന്തിനു വേണ്ടിയായിരുന്നു? നമുക്ക് പകരമായിട്ട്. നമ്മളാണ് അവിടെ വിധിക്കപ്പെടേണ്ടിയിരിക്കുന്നത്. നമുക്ക് പകരം കുരിശിൽ മരിച്ചു ഈശോ. അതുപോലെ തൻ്റെ പരസ്യ ജീവിതകാലത്ത് ഈശോ പറഞ്ഞു, താൻ വീണ്ടും വരും നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകാൻ. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായം 1 മുതലുള്ള തിരുവചനം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നോ? ഞാൻ പോയി സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കാൻ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. ദാനിയേൽ പ്രവചനം 7-ാം അധ്യായം 13-14 തിരുവചനത്തിൽ ഈശോയുടെ രണ്ടാമത്തെ ആഗമനത്തെപ്പറ്റി വളരെ വ്യക്തമായി പറയുന്നു. യെശയ്യാ 13:10 ജോയൽ 2:10 ലോകത്തിൻ്റെ അവസാനത്തെപ്പറ്റിയും ഈശോയുടെ ആഗമനത്തെപ്പറ്റിയും പറയുന്നുണ്ട്. വെളിപാട് 1:7 പറയുന്നുണ്ട്.
ഈശോ നേരിട്ട് പറയുന്നു, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 30-ാം തിരുവചനം. അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രൻ്റെ അടയാളം പ്രത്യക്ഷപ്പെടും. ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വലിയ ശക്തിയോടും മഹത്വത്തോടും കൂടെ വാനമേഘങ്ങളിൽ ആഗതനാകുന്നത് കാണുകയും ചെയ്യും. ഇത് പറഞ്ഞത് കർത്താവായ ഈശോ മിശിഹായാണ്. അവിടുന്ന് പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. തിമോത്തിക്കെഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ 2-ാം അധ്യായം 4-5 തിരുവചനം ഇപ്രകാരമാ പറയുക: എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും സത്യമറിയണമെന്നുമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. എന്തെന്നാൽ ഒരു ദൈവമേ ഉള്ളൂ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. പിതാവായ ദൈവത്തിനും നമുക്ക് മധ്യസ്ഥനായി ഒരുവനേ ഉള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. ഈ യേശുവിനെയാണ് പ്രിയപ്പെട്ടവരെ നാം പ്രഘോഷിക്കേണ്ടത്. നമ്മുടെ പാപം ശരീരത്തിലേറ്റ് നമുക്ക് പകരം മരിച്ച, മറ്റു വ്യക്തികളുമായി സമാനതകളില്ലാത്ത വിധം ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന് ചരിത്രപുരുഷനായി തീർന്ന ഈശോ മിശിഹായെയാണ് നാം പ്രഘോഷിക്കേണ്ടത്. അവനാണ് ഏകരക്ഷകൻ, അവനല്ലാതെ മറ്റൊരു രക്ഷകനില്ല. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.